ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തികച്ചും ഹെൽത്തി ആയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. ഒരുപാട് ഗുണങ്ങളടങ്ങിയ എള്ളും അവലും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയൊരു വിഭവമാണിത്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് വെളുത്ത എള്ളും ഒരു കപ്പ് കറുത്ത എള്ളും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എള്ള് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റാം. എള്ള് രണ്ടും മൂന്നും തവണയൊക്കെ കഴുകിയെടുക്കണം. നല്ലവണ്ണം അഴുക്കുണ്ടാവും എള്ളിൽ. എള്ളും അവലും ഒക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ഈ വിഭവം നമുക്ക് ദിവസവും ഒരു ടീസ്പൂൺ വീതം കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ശരീര സൗന്ദര്യത്തിനും അതുപോലെ തന്നെ മുടി വളർച്ചക്കും എല്ലുകളുടെ ബലം കൂട്ടാനും കാൽസ്യം കൂട്ടാനുമൊക്കെ ഇത് സഹായകമാണ്. അതുപോലെ രക്തസമ്മർദ്ദം കുറക്കാനുമൊക്കെ ഇത് യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ദിവസവും എള്ള് ഉൾപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ഞാനിവിടെ രണ്ട് വിധം എള്ളും നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റി വെള്ളം വാരുവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു നാലച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ശർക്കര നല്ലവണ്ണം ഉരുകിയതിന് ശേഷം നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ശർക്കരപ്പാനി നല്ലവണ്ണം തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളുത്ത എള്ളും അതുപോലെ തന്നെ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ എള്ള് നല്ലവണ്ണം ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വാർന്ന് നമുക്കതൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്കതൊന്ന് വറുത്തെടുക്കാം. എള്ളിങ്ങനെ പൊട്ടി വരുന്ന പാകമാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കറുത്ത എള്ള് മാത്രമേ ഉള്ളൂ എങ്കിൽ അത് മാത്രം വെച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്. എൻ്റെ അടുത്ത് രണ്ട് എള്ളും ഉണ്ടായത് കൊണ്ടാണ് ഞാനിത് ചേർത്തത്. ഇപ്പോൾ നമ്മുടെ എള്ള് നല്ലവണ്ണം ചൂടായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. എള്ളൊക്കെ നല്ലവണ്ണം പൊട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കടുകൊക്കെ പൊട്ടുന്ന പോലെ തന്നെ എള്ളും പൊട്ടുന്ന ശബ്ദം നമുക്ക് കേൾക്കാവുന്നതാണ്. ആ സമയത്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അതേ ചട്ടിയിൽ തന്നെ അവലും വറുത്തെടുക്കാം. ഞാനിവിടെ മട്ട അവലാണ് എടുത്തിട്ടുള്ളത്. എള്ളെടുത്ത അതേ അളവിൽ തന്നെയാണ് ഞാൻ അവലും എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അവലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാം. അവൽ നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ നമ്മുടെ അവലിവിടെ വറവായിട്ടുണ്ട്. ഇനി നമുക്കിത് കരിയുന്നതിന് മുമ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ചട്ടിയിൽ തന്നെ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തൊന്ന് വറുത്തെടുക്കാം.
പിന്നെ ഈ തേങ്ങയിലേക്ക് നമുക്കൊരു ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ തേങ്ങ നല്ല ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്കതൊന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ നമ്മുടെ തേങ്ങ ഇതാ ഇവിടെ നല്ല ഗോൾഡൻ നിറത്തിൽ വറവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ച ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. ശർക്കരപ്പാനി അരിച്ചെടുത്തിട്ട് വേണം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ചിലപ്പോൾ അതിൽ കല്ലും മണ്ണുമൊക്കെ ഉണ്ടാകും, അഴുക്കുണ്ടാവും ശർക്കരയിൽ. അത് നമ്മൾ നല്ലവണ്ണം അരിച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ഇനി ഈ മിക്സ് നല്ലവണ്ണം തിളച്ച് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തേങ്ങയും ശർക്കരപ്പാനിയും ഒക്കെ ചേർത്ത് ഈ മിശ്രിതം നല്ലവണ്ണം കുറുകി വരണം. അങ്ങനെ നമ്മുടെ ഈ മിശ്രിതം നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച എള്ളും അവലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ശർക്കരപ്പാനിയും തേങ്ങയും അതുപോലെ തന്നെ എള്ളും അവലും ഒക്കെ മിക്സാകുന്ന വിധത്തിൽ നമുക്കൊന്ന് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിന് മുകളിലേക്ക് ലാസ്റ്റ് നമുക്ക് സീഡ്സോ അല്ലെങ്കിൽ നട്ട്സോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബദാമും കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ കപ്പലണ്ടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വിഭവം ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതാണ്. ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കുറേ കാലം നമുക്കത് പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കാം. പിന്നീട് നമുക്കത് ഫ്രിഡ്ജിലും കുറേ കാലം സൂക്ഷിക്കാവുന്നതാണ്. നല്ലൊരു ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.